എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഒരുപാട് പാപം ചെയ്തവരാ പൊന്നുമോര്, നിനക്ക് ദുആ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും ദുആ ചെയ്യാൻ സമയമില്ലെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്നെങ്കിലും പറയടേ. അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലമറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരികയാ. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനും സഹാബത്തോട് യാത്ര പോയി. അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂല് ഒരു സ്ഥലത്തെത്തിയപ്പോ പറഞ്ഞു, സഹാബ എല്ലാവരും അസ്തഗ്ഫിറുല്ലാഹ് പറ സഹാബ, എല്ലാവരും അസ്തഗ്ഫിറുല്ലാഹ് പറ സഹാബ. സഹാബത്ത് അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ തുടങ്ങി, സഹാബത്ത് അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂല് അവിടുന്ന് പറഞ്ഞു കൊടുത്തു, സഹാബ എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എഴുപത് പ്രാവശ്യം എല്ലാ ദിവസവും നീ പറയണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഒരു ദിവസം എഴുപത് പ്രാവശ്യം പറയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ എഴുപതെന്ന് എണ്ണം പറയാനുള്ള കാരണം എഴുപത് പ്രാവശ്യം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണം തന്നെ പറഞ്ഞു എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് പറയണം. അനസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നബി എന്തിനാ എഴുപതെന്ന് എണ്ണം പറഞ്ഞ്? എഴുപതെന്ന് എണ്ണം പറയാനുള്ള കാരണമെന്താ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരു ദിവസം ആരെങ്കിലും ഒരു മനുഷ്യന് എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞാൽ അവൻ അന്നത്തെ ദിവസം ചെയ്ത എഴുന്നൂറ് പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ. സ്വലാത്തിന്റെ മഹത്വം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്വലാത്തിന്റെ മഹത്വം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കൂടെ മടിയുണ്ടാകും നിങ്ങളെങ്ങനെ ഇരുന്ന, ചിലപ്പോ ഇത് തന്നെ ഇടിഞ്ഞ് തലയിൽ വീണ് കളയും. അതുകൊണ്ട് നല്ലൊരു സദസ്സ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അന്ന് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ കിടന്നുറങ്ങുന്നത് വരെ ചെയ്ത എഴുന്നൂറ് പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. എഴുന്നൂറ്. അനസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നബിയെ നമ്മളെ കുറിച്ച് ഓർത്തിട്ടായിരിക്കും, നമ്മളെ കുറിച്ചിട്ടായിരിക്കും. അനസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ഇനി ഒരു മനുഷ്യന് എഴുന്നൂറ് പാപങ്ങളെക്കാൾ കൂടുതൽ ചെയ്താലോ?
എഴുന്നൂറ് പാപങ്ങളെക്കാൾ കൂടുതൽ ഒരു മനുഷ്യൻ ചെയ്താലോ?
ചെയ്താലോ
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഓന്റെ കാര്യം വിട്ടേക്ക്, അവന്റെ കാര്യത്തിൽ പിന്നെ ചർച്ചയില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
ആകട്ടെ, ആകട്ടെ.
ഒരു ദിവസം എഴുന്നൂറ് പാപത്തിൽ കൂടുതൽ ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്താ പറയുക?
എന്താ പറയാ, മനുഷ്യന്മാരാ
അവൻ എന്തായിരിക്കും? എങ്ങനത്തെ മനുഷ്യന്മാരാ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ.
ആകട്ടെ.
അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ, ഇന്നത്തെ രാത്രി മുതൽ ഇൻഷാ അള്ളാഹ് തുടങ്ങിക്കോ.
അള്ളാഹ് മുതൽ
ഇനി മരിക്കുവോളം ഓർമ്മയുള്ള കാലത്തോളം എഴുപത് പ്രാവശ്യം ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹ് പറയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പറഞ്ഞൂടെ?
പറഞ്ഞൂടെ?
നിയ്യത്ത് ചെയ്യുന്നവർ കൈവക്ക്, പ്രതിഫലം പറയാം. എഴുപത് പ്രാവശ്യം ഒരു ദിവസം ചെയ്ത എഴുന്നൂറ് പാപം അള്ളാഹു പൊറുക്കും.
പൊറുക്കും.
രണ്ട് രണ്ട് ഇന്നത്തെ ദിവസം മുതൽ ഉസ്താദേ, ഇന്നത്തെ ദിവസം മുതൽ ഉസ്താദേ, മരിക്കുവോളം ഓർമ്മയുള്ള കാലത്തോളം പെങ്ങളെ നല്ലതുപോലെ കേൾക്കണേ പെങ്ങള്, എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാ, അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞ അള്ളാഹു തരുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ?
രണ്ട്
അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബാ, നിന്നെ കൊണ്ട് താങ്ങാൻ കഴിയാത്ത വേദന അള്ളാഹു നിനക്ക് തരില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. താങ്ങാൻ കഴിയാത്ത വേദനയുണ്ടല്ലോ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, സ്വന്തം മക്കളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ ധൈര്യമുള്ള ഉപ്പമാരിപ്പുണ്ടോ? പടച്ചവനെ കൈവിറയ്ക്കാതെ കണ്ണു നിറയാതെ സ്വന്തം രക്തത്തിൽ പിറന്ന മക്കളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമോ? എന്റെ പ്രിയമുള്ള പെങ്ങളെ, സ്വന്തം മക്കളുടെ മയ്യത്ത് കാണാനുള്ള ധൈര്യമുണ്ട്? എന്റെ പ്രിയമുള്ളവരെ, താങ്ങാൻ കഴിയാത്ത വേദനകളുണ്ടല്ലോ. മാരക രോഗം പിടിച്ചിട്ട്, ക്യാൻസർ പിടിച്ചിട്ട് അള്ളാഹുവേ കിടന്ന് കരയുന്നവരുണ്ടല്ലോ. മാരക രോഗങ്ങൾ പിടിച്ചിട്ട് പൊട്ടിക്കരയുന്നവരുണ്ടല്ലോ. അള്ളാഹുവേ, റസൂലുള്ള പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ഒരു ദിവസം ഏതെങ്കിലും ഒരു മനുഷ്യന് എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞ അള്ളാഹു അവന് കൊടുക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം അവനെ കൊണ്ട് താങ്ങാൻ കഴിയാത്ത വേദന അള്ളാഹു കൊടുക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹു നിന്റെ ജീവിതത്തിൽ നിന്നെ ഒറ്റപ്പെടുത്തൂല, അള്ളാഹു നിന്നെ ഒറ്റപ്പെടുത്തൂല. ആരും സഹായിക്കാനില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ. പടച്ചവനെ ഒറ്റപ്പെട്ടു പോവുകയാ. വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, കൂടപ്പിറപ്പുണ്ട്, കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവരുണ്ടല്ലോ. എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, എങ്കിലില്ലാത്തവനെ പോലെയാ. എന്റെ പ്രിയമുള്ളവരെ, അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നവര് മനുഷ്യര് അള്ളാഹു തരുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബ, അവൻ അള്ളാഹു ജീവിതത്തിൽ ഒറ്റപ്പെടുത്തൂല. മൂന്ന് നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹു നിന്റെ റിസ്കിൽ വിശാലത ചെയ്യും, നിന്റെ ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ മക്കൾ പട്ടിണിയായി പോകുമെന്ന് നീ പേടിക്കണ്ട, മറ്റൊരുത്തന്റെ മുന്നിൽ കൈനീട്ടേണ്ട ഗതി നിനക്ക് വരൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. അസ്തഗ്ഫിറുല്ലാഹിയുടെ പ്രതിഫലത മഹാനായ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അള്ളാഹുവെ പടച്ചവനെ പ്രസംഗം നടത്താ അസ്തഗ്ഫിറുല്ലാഹിയെ കുറിച്ച് പറയുക. അസ്തഗ്ഫിറുല്ലാഹിയെ കുറിച്ച് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, ആൾക്കാരൊക്കെ ഇതുപോലെ കേട്ടുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹുവെ പ്രസംഗം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആ നാട്ടിലെ ഏറ്റവും വൃത്തികെട്ട ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ വന്നിട്ട് ഏറ്റവും പുറകെ വന്നിരിക്കുക. ആ നാട്ടിലെ ഏറ്റവും വൃത്തികെട്ട ഒരു മനുഷ്യൻ വന്നിട്ട് ഏറ്റവും പുറകിൽ വന്നിരുന്ന് വയല് കേൾക്കുക. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അള്ളാഹു അവിടെ നിന്ന് പറഞ്ഞു, പടച്ചവനെ, ഏതെങ്കിലും ഒരു മനുഷ്യൻ മനസ്സറിഞ്ഞുകൊണ്ട് തൗബ ചെയ്യുന്ന മനസ്സോടുകൂടി അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന്റെ പാപം മുഴുവനും പുറത്തു കൊടുക്കും. ഇങ്ങനെ പറഞ്ഞപ്പോ ആ ഏറ്റവും വലിയ പാപിയായ ആ നാട്ടിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ എഴുന്നേറ്റ് നേരെ സ്റ്റേജിന്റെ മുന്നിൽ വന്നു. സ്റ്റേജിന്റെ മുന്നിൽ വന്നിട്ട് ഹസൻ ബസരിയോട് ചോദിച്ചു അത്രേ, അള്ളാഹു എനിക്ക് പുറത്തുതരൂ, അള്ളാഹു എനിക്ക് പുറത്തുതരുവോ? മഹാനായ ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി പറഞ്ഞു, എടാ നിനക്കല്ല, നിന്നെ പോലെ നൂറെണ്ണം ചോദിച്ചാലും അള്ളാഹു പുറത്തുതരും. നിന്നെ പോലെ നൂറെണ്ണം അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു പുറത്തു തരും. അള്ളാഹുവെ പടച്ചവനെ, ആ ചെറുപ്പക്കാരൻ ഏറ്റവും പുറകിൽ പോയിരുന്നു. ഏറ്റവും പുറകിൽ പോയിരുന്നിട്ട് അള്ളാഹുവെ പടച്ചവനെ കുനിഞ്ഞിരുന്നിട്ട് കരയാൻ തുടങ്ങി. അള്ളാഹുവെ കുനിഞ്ഞിരുന്നിട്ട് കരയാൻ തുടങ്ങി. പടച്ചവനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ അള്ളാഹുവിനോട് പറഞ്ഞു അത്രേ, പടച്ചവനെ, അള്ളാഹുവെ ഒരുപാട് പാപങ്ങൾ ചെയ്തവനാ ഞാൻ, ഒരുപാട് പാപങ്ങൾ എന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടെന്ന് പോലും എനിക്കറിയില്ല പടച്ചവനെ, ഒരുപാട് പാപം ഞാൻ ചെയ്തവനാ, എങ്ങനെയാണിത് മുഴുവനും നിന്നോട് ചോദിക്കേണ്ടെന്ന് പോലും എനിക്കറിയില്ല. എങ്കിൽ ഈ മനുഷ്യൻ പറഞ്ഞു, മനസ്സറിഞ്ഞുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാ നീ പുറത്തു തരുമെന്ന്. അള്ളാഹുവേ, ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല പടച്ചവനെ, ഇനി ഒരിക്കലും ഞാൻ ഈ പാപങ്ങളിലേക്ക് മടങ്ങില്ല. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് ഈ മനുഷ്യൻ അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ, എന്റെ പാപം നീ പുറത്തു തന്ന മൂന്നടയാളം എനിക്ക് കാണിച്ചു തരണം. എന്റെ പാപം മുഴുവനും നീ പൊറുത്തെങ്കിൽ ഇനിയുള്ള കാലം എനിക്ക് മനസമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ മൂന്നടയാളം നീ എനിക്ക് കാണിച്ചു തരണം. ഒന്ന്, ആ മനുഷ്യൻ പറഞ്ഞു, പടച്ചവനെ, എനിക്ക് ഇൽമു പഠിക്കാനുള്ള ആഗ്രഹം തരണം. ഒന്ന്, ഇൽമു പഠിക്കാനുള്ള ആഗ്രഹം. രണ്ട്, ഏറ്റവും മനോഹരമായ ശബ്ദം, ഈ നാട്ടിലെ ഏറ്റവും നല്ല മനോഹരമായ ശബ്ദം എനിക്ക് തരണം. മൂന്ന്, എനിക്ക് ജോലിക്കൊന്നും പോകാൻ വയ്യ, ഇരുപത്തിനാല് മണിക്കൂറും എനിക്ക് ഇബാദത്തും നിന്റെ കാര്യമായി കഴിയണം, എനിക്ക് തിന്നാനുള്ള ഭക്ഷണം എല്ലാ ദിവസവും രാവിലെ നീ തരണം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ചെറുപ്പക്കാരൻ അള്ളാഹുവേ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു. ഉടനെ തന്റെ മനസ്സിന്റെ ഉള്ളിൽ ഇൽമു പഠിക്കാനുള്ള ആഗ്രഹം തോന്നി. നേരെ ഹസൻ ബസരി റഹ്മത്തുള്ളാഹിയുടെ അടുക്കൽ പോയിട്ട് ഇൽമു പഠിക്കാൻ തുടങ്ങി.
ഒരൊറ്റ അസ്തഗ്ഫിറുള്ളയുടെ പ്രതിഫലം പറയണേ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പെട്ടെന്ന് മൂന്നടയാളം അള്ളാഹു കാണിച്ചു കൊടുത്തു. ഒന്ന്, ഇൽമു പഠിക്കാനുള്ള ആഗ്രഹം കൊടുത്തു. ഇൽമു പഠിക്കാൻ തുടങ്ങി പഠിക്കാൻ തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അള്ളാഹുവെ അദ്ദേഹത്തിന്റെ ശബ്ദം മനോഹരമായ ശബ്ദം, മനോഹരമായ ശബ്ദം. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം പറയുന്നു, ഇദ്ദേഹം അള്ളാഹുവിന്റെ ഖുർആൻ ഖുർആൻ ഓതുമ്പോ പറവകൾ പോലും വന്നിരിക്കുമായിരുന്നു അത്രേ. അദ്ദേഹം ഖുർആൻ ഓതുന്നത് കേൾക്കാൻ പറവകൾ പോലും മൃഗങ്ങൾ പോലും വന്ന് മുന്നിലിരിക്കുമായിരുന്നു അത്രേ. തെറ്റ് ചെയ്യാൻ, കള്ളുകുടിക്കാൻ, വ്യഭിചരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നൊരു ചെറുപ്പക്കാരൻ ഇറങ്ങിപ്പോകുമ്പോ ഈ ഖുർആൻ ഓതുന്ന ശബ്ദം കേൾക്കുമ്പോ അവൻ വന്ന് അവിടെ ഇരുന്ന് നന്നാകുമായിരുന്നു. അത്രയ്ക്ക് മനോഹരമായ ശബ്ദം. മൂന്ന്, എല്ലാ ദിവസവും വീടിന്റെ കവാടം തുറക്കുമ്പോ വീടിന്റെ പുറത്ത് ഭക്ഷണം ഉണ്ടാകുമായിരുന്നു. ഞാനിത് പറഞ്ഞത് ഒരസ്തഗ്ഫിറുള്ളയുടെ പ്രതിഫലമായി എത്ര പാപം ചെയ്തവനാണെങ്കിലും അള്ളാഹുവിന്റെ മുന്നിൽ പറ, അള്ളാഹു നിനക്ക് പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.